കണ്ണൂർ വളപട്ടണത്ത് വ്യാപാരിയുടെ വീട്ടിൽ വന് കവര്ച്ച വളപട്ടണം മന്നാ സ്വദേശി അഷ്റഫിന്റെ വീട്ടിൽ നിന്നാണ് ഒരു കോടി രൂപയും മുന്നൂറ് പവനും മോഷണം പോയതായി പരാതി ഉയര്ന്നിരിക്കുന്നത് അഷ്റഫും കുടുംബവും യാത്ര പോയിരുന്ന സമയത്താണ് വീട്ടിൽ കവർച്ച നടന്നിരിക്കുന്നത് മൂന്നംഗ സംഘമെത്തി കവർച്ച നടത്തിയെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം പോലീസ് സംഭവസ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് ഡോസ്കോഡ് ഉൾപ്പെടെ സംഭവസ്ഥലത്ത് പരിശോധന ആരംഭിച്ചിരിക്കുകയാണ് കഴിഞ്ഞ പത്തൊൻപതാം തീയതി മധുരയിൽ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു അഷ്റഫും കുടുംബവും ഇന്നലെ രാത്രിയാണിവർ തിരികെത്തുന്നത് വീട്ടിലെത്തി നോക്കിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത് വീട്ടിലെ കിടപ്പ് മുറിക്കുള്ളിലെ ലോക്കറിനുള്ളിൽ നിന്നാണ് പണവും സ്വർണവും കവർന്നിരിക്കുന്നത് ചാടിക്കടന്ന ഭാഗത്തെ ജനൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്തു കയറിയിരിക്കുന്നത് കിടപ്പുമുറിയിലേക്ക് എത്തിയത് ഇങ്ങനെയെന്നാണ് പ്രാഥമിക നിഗമനം ഇവിടെ സിസിടിവി ക്യാമറകളുമുണ്ട് മോഷ്ടാക്കൾ മുഖം മറച്ചാണ് എത്തിയിരുന്നത് എന്നാണ് വിവരം അരിമൊത്ത വ്യാപാരിയാണ് അഷ്റഫ് ഇവർ യാത്ര പോകുന്നുവെന്നും വീട്ടിൽ പണമുണ്ടെന്നും മനസ്സിലാക്കിയാണ് മോഷ്ടാക്കൾ എത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം അഷ്റഫിന്റെയും കുടുംബത്തിന്റെയും മൊഴി പോലീസ് ശേഖരിച്ചിട്ടുണ്ട് ഇന്നലെ രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം അറിയുന്നതെന്നും അയൽവാസികളും സാക്ഷ്യപ്പെടുത്തുന്നു പോലീസ് ഇന്നലെ രാത്രി തന്നെ സ്ഥലത്തെത്തിയിരുന്നു സിസിടിവി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുന്നതെന്നും പോലീസ് വ്യക്തമാക്കി അഷ്റഫും കുടുംബവും ഇപ്പോൾ ബന്ധു വീട്ടിലാണുള്ളത് ലോക്കറിന്റെ താക്കോൾ അലമാരിയിൽ വെച്ച് പൂട്ടി ആ അലമാരയുടെ താക്കോൽ മറ്റൊരലമാരയിലാണ് വെച്ചിരുന്നത് കളക്ഷൻ വരുന്ന പണമാണ് വീട്ടിൽ സൂക്ഷിച്ചിരുന്നത് സാധാരണ ബാങ്കിൽ അടയ്ക്കാറാണ് പതിവ് എന്നാൽ യാത്ര പോയതിനെ തുടർന്ന് പണം വീട്ടിൽ വെച്ച് പോയതെന്നാണ് ബന്ധു പറയുന്നത് അന്വേഷണത്തിന് പ്രത്യേക സംഘം രൂപീകരിച്ചതായി പോലീസും വ്യക്തമാക്കി വീട്ടിലെത്തിയ പോലീസിനായ മണം പിടിച്ച വളപട്ടണം റെയിൽവേ പാളത്തിലേക്കാണ് പോയത് നായ ഏറെ ദൂരം മുന്നോട്ട് പോയെങ്കിലും മറ്റു തെളിവുകളൊന്നും ലഭിച്ചില്ല നിലവിൽ പ്രതിയെക്കുറിച്ച് സൂചനയൊന്നും പോലീസിന് ലഭിച്ചിട്ടില്ല പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത് മൂന്നംഗ സംഘമെത്തി കവർച്ച നടത്തിയെന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം ന്യൂസ് ഡെസ്ക് കേരള കൗമുദി